Thilakan ചേട്ടനോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതും എന്നാൽ പ്രേക്ഷകരോട് എനിക്ക് പറയാൻ സാധിച്ചിട്ടില്ലാത്തതുമായ ഒരു കാര്യം, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യം. അതായത് ഞാൻ പഠിക്കുന്ന കാലത്ത്, ആ കാലത്ത് തന്നെ നാടകവും നാടകം എഴുതാനുള്ള ശ്രമവും അഭിനയിക്കാനുള്ള ശ്രമവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലം. മറ്റ് നാടക ട്രൂപ്പുകൾ നാട്ടിൽ വരുമ്പോൾ എങ്ങനെയെങ്കിലും എന്ത് ബുദ്ധിമുട്ടിയായാലും എവിടുന്നെങ്കിലും മോഷ്ടിച്ചിട്ടായാലും ആ നാടകം ടിക്കറ്റ് എടുത്ത് കാണുക എന്നുള്ളത് ഒരു വ്രതമാക്കിയിരുന്ന കാലം. അങ്ങനെയുള്ള സമയത്ത് നിർമ്മലഗിരി കോളേജിലെ ഒരു ധനശേഖരണാർത്ഥം ചങ്ങനാശ്ശേരി ഗീത ആർട്സ് ക്ലബിൻ്റെ ഒരു നാടകം രശ്മി എന്ന് പറയുന്ന നാടകം അവതരിപ്പിക്കുന്നതായി അറിഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ ടിക്കറ്റൊക്കെ സംഘടിപ്പിച്ചു. അപ്പോൾ ആ സമയത്ത് എൻ്റെ അറിവിൻ്റെ, നാടകത്തിൻ്റെ അറിവിൻ്റെ പരിധിയിൽ ചങ്ങനാശ്ശേരി ഗീത എന്ന് പറയുന്നത് ചാച്ചപ്പൻ എന്ന് പറയുന്ന നാടക മുതലാളിയും നടനും സംവിധായകനും, അദ്ദേഹത്തിൻ്റെ പേര് മാത്രമേ ആ ട്രൂപ്പിൽ എനിക്ക് അറിയാൻ പാടുള്ളൂ, അറിയൂ. അപ്പോൾ നാടകം ആരംഭിച്ചു. അതിലെ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് ഒരു പള്ളിയിലെ അച്ഛനാണ്. അത് സ്വാഭാവികമായും പ്രധാന കഥാപാത്രം അഭിനയിക്കുന്നത് ചാച്ചപ്പൻ തന്നെ ആയിരിക്കുമല്ലോ. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു കഥാപാത്രം, ഒരു നടൻ ഇങ്ങനെ അഭിനയിക്കുന്നു, ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ സാധിക്കുമോ, ഇങ്ങനെയൊക്കെ സംഭാഷണം പറയാൻ, ഇങ്ങനെയൊക്കെ ആ സംഭാഷണം ഒരു ഒരു പ്രേക്ഷകൻ്റെ ഹൃദയത്തിലേക്ക്, അവൻ്റെ നെഞ്ചിലേക്ക് ഇടിവെട്ട് പോലെ പാഞ്ഞു കയറുമോ എന്നൊക്കെയുള്ള അത്ഭുതത്തോടു കൂടിയിട്ടാണ് ആ പള്ളിയിലച്ഛനായി അഭിനയിച്ച ചാച്ചപ്പൻ്റെ പെർഫോമൻസ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. ചാച്ചപ്പൻ ചില്ലറക്കാരനല്ല എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ നാടകം കഴിഞ്ഞു. നാടകം എന്നിലുണ്ടാക്കിയ പ്രതികരണങ്ങൾ, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്തായാലും ചാച്ചപ്പൻ എന്ന നടനെപ്പറ്റി, പള്ളിയിലച്ഛനായി അഭിനയിച്ച ആ നടനെപ്പറ്റി ഞാൻ എൻ്റെ കൂട്ടുകാരോട് സംസാരിച്ചപ്പോൾ ആ നാടകം കണ്ട അവരിൽ ചിലർ പറഞ്ഞു, വിഡ്ഢി, അത് ചാച്ചപ്പനല്ല, അത് Thilakan എന്ന് പറയുന്ന ഒരു നടനാണ്. Thilakan ഞാനിത് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ടുണ്ട്.
അങ്ങനെയാണ് എനിക്കന്ന് Thilakan എന്ന് പറയുന്ന നടനെപ്പറ്റി അറിയാനുള്ള എന്തോ എന്ന് വെച്ചാൽ അത് അത്രയും പരിചയമേ നാടകത്തെപ്പറ്റി ഉണ്ടായിരുന്നുള്ളൂ, അത്രയും പിന്നെ പ്രായമേ എനിക്കായിരുന്നുള്ളൂ എന്നുള്ളതൊക്കെ ഒരു കാര്യമാണ്. ഞാനിങ്ങനെ ആ അങ്ങനെയുള്ള നാടക കലാകാരന്മാരെ പറ്റി അറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിനുശേഷം ഞാൻ ശരിക്കും പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഞാനൊരു നാടക ഭ്രാന്തൻ എന്ന നിലയിൽ Thilakan എന്ന് പറയുന്ന നടനെപ്പറ്റി അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഓർമ്മിക്കാത്ത ഒരു ദിവസമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും ഉത്തരം. ഇത് വെറുതെ ഭംഗി വാക്ക് പറയുന്നൊന്നുമല്ല. Thilakan എന്ന് പറയുന്ന നടന് എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അത് കേരളത്തിലെ പ്രേക്ഷകർ എത്രയോ സർട്ടിഫിക്കറ്റുകൾ, പ്രേക്ഷകർ മാത്രമല്ല, പ്രേക്ഷകരെക്കാളും വലിയ പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ കൊടുത്തു കഴിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അപ്പോൾ അഭിനയത്തെക്കുറിച്ച് ഉള്ള സംശയങ്ങൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഇൻ്റർവ്യൂകളിലും പലപ്പോഴും പിന്നെ അദ്ദേഹം എഴുതുന്ന ലേഖനങ്ങളിലും ഒക്കെ വരാറുണ്ട്. ഇപ്പോൾ ഒരു നടൻ മാത്രമല്ല, ധാരാളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള Thilakan ധാരാളം പുസ്തകങ്ങൾ വായിക്കുന്ന ആളാണ്, ധാരാളം ചിന്തിക്കുന്ന ആളാണ്. എല്ലാ സൊസൈറ്റിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സ്വന്തമായി ഒരഭിപ്രായമുള്ള ആളാണ്. ആ നിലക്ക് ചില സംശയങ്ങൾ ചോദിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. പുസ്തകങ്ങൾ ധാരാളം വായിച്ചിട്ടുണ്ടല്ലോ. ഏറ്റവും അഭിനയത്തെപ്പറ്റി Thilakan ഏറ്റവും ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടുള്ള ആരുടെ പുസ്തകമാണ്
പോൾമുനി എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയ അഭിനയശാസ്ത്രം എന്ന് പറയുന്നൊരു പുസ്തകം, ചെറിയ പുസ്തകമാണ്.
അദ്ദേഹം എഴുതിയത്? ആ
അത് കോട്ടയം വിദ്യാർത്ഥി മിത്രം ബുക്ക് സ്റ്റാളിൽ നിന്നാണ് അത് പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ ചുമ്മാ ഒന്ന് വായിക്കാം എന്ന് വിചാരിച്ച് വാങ്ങിച്ചു. വേറെ അഭിനയത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. എൻ എൻ പിള്ള അങ്ങനെ ഉള്ള നടി നടന്മാർ തന്നെ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ അഭിനയശാസ്ത്രം വായിച്ചപ്പോൾ പോൾമുനിയുടെ അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പല സന്ദർഭങ്ങളും എന്നിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി സത്യസന്ധമാണെന്ന് എനിക്ക് തോന്നി.
തീർച്ചയായിട്ടും.
കാരണം ഞാൻ സ്റ്റേജിൽ അനുഭവിച്ചിട്ടുള്ള കുറേ അനുഭൂതികളും ചില ബുദ്ധിമുട്ടുകളും ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഡയലോഗ് പറയാൻ വയ്യാതെ നമ്മൾ ഇമോഷണലായി പോകുന്ന സന്ദർഭമുണ്ട്.
അതെ
അതൊരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു പരാജയം എന്ന് തന്നെ പറയാം.
അതെ
കൺട്രോൾ വിട്ടുപോകും.
കിട്ടും.
പക്ഷേ നമ്മളൊരു മനുഷ്യൻ കൂടിയാണല്ലോ.
അതെ,
അതുകൊണ്ട് ചില സമയത്ത് ഈ കഥാപാത്രം നമ്മളാണെന്ന് ധരിക്കുകയും അതിൽ നമ്മൾ വളരെയധികം എമോഷണലാകുകയും ചെയ്യും.
അത് അങ്ങനെ സംഭവിക്കും, ശരിയാണ്.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പോൾമുനി എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ ശരി, ആ
അപ്പോൾ തീർച്ചയായിട്ടും പോൾമുനി എഴുതിയ ഈ അഭിനയശാസ്ത്രമാണ് യഥാർത്ഥ അഭിനയശാസ്ത്രം എന്നിപ്പോഴും ഞാൻ കരുതുന്നു.
ആ ശരി. ആ ഈ അഭിനയിക്കുന്ന കഥാപാത്രം ഞാൻ തന്നെയാണ് എന്ന് തോന്നലിനപ്പുറത്ത് പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ഓർമ്മയിലുള്ളത്?
അതായത് നമ്മൾ ഒരു നാടകത്തിലോ അല്ലെങ്കിൽ ഒരു സ്ക്രീനിലോ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ആദ്യമായിട്ട് നമ്മളുടെ ഇൻട്രൊഡക്ഷൻ സംഭവിക്കുകയാണ് നാടകത്തിൽ നാടകത്തിൽ നിന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളവിടെ കയറുമ്പോൾ തന്നെ സ്റ്റേജിലേക്ക് കയറുമോ അല്ലെങ്കിൽ കട്ടൺ ഉയരുമ്പോൾ തന്നെ നമ്മൾ സ്റ്റേജിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അവിടെ ഇരിക്കുന്ന ആൾക്കാർ പറയും Thilakan Thilakan അല്ലെങ്കിൽ ശ്രീനിവാസൻ എന്ന് പറയും. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ അവർ Thilakan എ ശ്രീനിവാസനെ മറക്കുന്നു.
ആ
പിന്നെ കഥാപാത്രമാണ് അവരുടെ ഉള്ളിൽ. ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ പേര് അവരുടെ ഉള്ളിൽ നിൽക്കുന്നില്ല.
അതെ
അതൊരു പ്രത്യേക ഒരു ഒരു പവറിൻ്റെ കഴിവാണത്.
അതെ
ഇത് പറയുമ്പോൾ ഞാൻ യേശുദാസ് പണ്ട് എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുകയാണ്. യേശുദാസും ഞാനും കൂടെ ഒരു ഫ്ലൈറ്റിൽ മദ്രാസിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പുസ്തകമുണ്ട്, സംഗീതത്തിനെ സംബന്ധിക്കുന്ന ഒരു വലിയ ബുക്ക്, തമിഴാണ് കംപ്ലീറ്റ്.
അതെ
പക്ഷേ അതിൽ സ്വരങ്ങൾ എഴുതിയിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഗീത സംബന്ധമായ എന്തോ ബുക്കാണ്. അദ്ദേഹം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും, ഇടയ്ക്ക് എന്നോട് സംസാരിക്കും. സംസാരിക്കുമ്പോൾ ആ ഫോർട്ട് കൊച്ചിയിലൊക്കെ പറയുന്ന ഭാഷയാണ്, ചേട്ടനെങ്ങാടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
അതെ അതെ
എൻ്റെ മനസ്സിലപ്പോൾ ഇങ്ങനെ തോന്നി, ഇങ്ങേരി സംസ്കൃത പദങ്ങളൊക്കെ നല്ല മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്, മലയാളം അക്ഷരങ്ങൾ നല്ല സ്ഫുടമായിട്ട് ഉച്ചരിച്ചിട്ടുണ്ട് യേശുദാസ്.
അതെ
പക്ഷേ സാധാരണ സംസാരിക്കുമ്പോൾ കൊച്ചി ഭാഷ കലർന്നു വരുന്നു. അതിൻ്റെ രഹസ്യം എന്താണെന്ന് ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, എനിക്കറിയാൻ പാടില്ല, എൻ്റെ തൊണ്ടയിൽ ആരോ കയറി നിന്ന് എന്തോ ചെയ്യുകയാണെന്ന്.
ആ
അതാണ് സത്യം. നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോഴും നമ്മൾ സ്ക്രീനിൽ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോഴും കുറച്ച് നേരത്തേക്ക് നമ്മൾ ശ്രീനിവാസനാണല്ലെങ്കിൽ തിലകനാണെന്ന് ഓർക്കുമെങ്കിൽ കൂടി നമ്മുടെ ഉള്ളിൽ മറ്റാരോ പ്രവേശിക്കുന്ന പോലെ തോന്നി നമ്മളും നമ്മളെ മറക്കുന്നു.
അതെ
അത് സിനിമയിലാകുമ്പോൾ മുറിച്ച് മുറിച്ചാണല്ലോ എടുക്കുക.
തീർച്ചയായിട്ടും.
നാടകത്തിലോ ഒറ്റ സ്ട്രെച്ചിന് പോകുന്നു, നമുക്ക് അതിൻ്റെ കണ്ടിന്യൂറ്റി കീപ്പപ്പ് ചെയ്യാൻ പറ്റും, നമ്മുടെ ആക്ഷൻ കണ്ടിന്യൂറ്റി. സിനിമയിലാകുമ്പോൾ ഇത് മുറിക്കുമ്പോൾ എങ്ങനെ അഭിനയിക്കുമെന്ന് പലരും ചോദിക്കും. എന്നോട് കൽപ്പന തന്നെ ചോദിച്ചിട്ടുണ്ട്. കുടുംബവിശേഷം എന്ന് പറയുന്ന ചിത്രത്തിൽ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന കവിയൂർ പൊന്നമ്മ, അവർ മരിച്ചു കിടക്കുന്നു. അൺഎക്സ്പെക്റ്റഡാണ്. ഞാൻ അവർ ജീവനോടെ ഇരിക്കുന്ന വെച്ച് വന്നപ്പോൾ അവർ മരിച്ചു കിടക്കുകയാണ്.
അതെ
പെട്ടെന്ന് എനിക്ക് കരയാനല്ല തോന്നി, ഒരു ചിരിയാണ് തോന്നി. ഏ ഇതെന്താ ഇവളിങ്ങനെ കിടക്കുന്നത് ഇങ്ങനെ തോന്നി. അങ്ങനെയെല്ലാം ചെയ്തിട്ട് അവിടെ ഇരിക്കുന്നവരെല്ലാം കരയുന്നുണ്ട്. എൻ്റെ മുഖത്ത് കരച്ചിലുമല്ല ചിരിയല്ല, വേറെന്തോ ഭ്രാന്തമായ ഒരു എക്സ്പ്രഷനൊക്കെയാണ് അന്നേരം വന്നത്. എങ്ങനെ വന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ യേശുദാസ് പറഞ്ഞ പോലെ ആരോ കയറി എന്തോ ചെയ്തതാണ്.
അതെ അതെ
പക്ഷേ അത് കഴിഞ്ഞ് കട്ട് ചെയ്ത് പിന്നൊരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ക്ലോസപ്പ് എടുക്കുകയാണ്. അപ്പോഴും അതേ ഭാവം തന്നെ വന്നു. കൽപ്പന ഒരിക്കൽ എന്നെ ഫോണിൽ വിളിച്ച് ചോദിച്ചു, ഇതിൻ്റെ ഡബ്ബിങ് കഴിഞ്ഞിട്ട്, അങ്കിളെ അതെങ്ങനെ വന്നെങ്കിലേ ആ പിന്നെ ക്ലോസിൽ ആ എക്സ്പ്രഷൻ എങ്ങനെ അങ്കിൾ മെയിൻറ്റെയിൻ ചെയ്തു?
വീണ്ടും തിരിച്ചു വന്നു.
ഞാൻ പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ മോളെ, അങ്ങനെ സംഭവിച്ചു.
അതെ
പിന്നെ ചിലപ്പോൾ നമ്മൾ അതിൽ നിന്ന് വിട്ട് നമ്മൾ എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ശ്രീനിവാസനും തിലകനും വേറെ ആരെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോഴും കണ്ണുനീരിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾ ചിരിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുക, കാരണം നമ്മൾ ആ മൂഡിലാണ്.
അതെ.
പെട്ടെന്ന് ഡയറക്ടർ പറയുന്നത് ചേട്ടാ റെഡിയാണ് ഒന്നിരിക്കാന്ന് പറഞ്ഞാൽ ഇരുന്നാൽ നമ്മൾ ആ കഥാപാത്രമാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് പറയാൻ ഒക്കുകയില്ല.
ഒരാളൊരു പുസ്തകം എഴുതുന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ ചിന്തകൾ ആ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ക്യാപ്സ്യൂൾ രൂപത്തിൽ നമുക്ക് കിട്ടുകയാണ്.
ആ കിട്ടുക,
അപ്പോൾ നൂറ് ആളുകളുടെ പുസ്തകം വായിക്കുമ്പോൾ നൂറ് ആളുകളുടെ കാഴ്ചപ്പാടുകൾ നമുക്ക് സംശീകരിക്കാൻ പറ്റുകയാണ്.
അതെ,
അപ്പോൾ അവരുടെ ചിന്തകളും നമ്മുടെ ചിന്തകളും എല്ലാം കൂടി കലർന്ന് നമുക്ക് സ്വന്തമായി ഒരു കാഴ്ച ഉണ്ടാവാൻ ഈ പുസ്തകങ്ങൾ സഹായിക്കുന്നില്ലേ?
അത് ഒരു സൃഷ്ടിയും ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
അത് കോപ്പിയടിക്കാതെ ഓരോരുത്തരും ഇങ്ങനെ ചിന്തിക്കുന്നു, അപ്പോൾ അതിലേത് ശരി, നമ്മളേത് പക്ഷം എന്ന് നോക്കിയിട്ട് നമ്മളുടേതായിട്ടൊരു സൃഷ്ടി വരെ അതിൽ നിന്നുണ്ടാക്കാം. അങ്ങനെയാണ് മുമ്പുള്ളവരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, ഇന്നതിൽ നിന്നുള്ള പ്രചോദനം എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ
ഇന്നിപ്പോൾ എല്ലാം പോയിട്ട് ഈ ഈ പറഞ്ഞ പോലെ സെക്സിലും പിന്നെ ഇതിലും ഒക്കെ ആയിട്ടിങ്ങനെ ഇങ്ങനെ ക്രിക്കറ്റ്
അതെ,
സമൂഹത്തിനെ സമൂഹത്തിനെ ഒരു വെറും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു തലത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ പുസ്തകം ആ വായന കൂടെ പുസ്തകം കൂടെ താഴെ വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ സംസ്കാരത്തിൻ്റെ പ്രശ്നമാണ് പിന്നെ വരുന്നത്.
പ്രധാനമായിട്ട് വായനയില്ലായ്മ. അതെ.
എന്ത് പാടില്ല, എന്ത് ആകാം, അത് എങ്ങനെയാകണം, ഇതൊക്കെ നമ്മൾ വായിക്കുന്ന കഥാപാത്രങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തരും. എഴുത്തുകാരൻ്റെ പ്രത്യേക ചില കുറിപ്പുകൾ നമ്മളെ പഠിപ്പിക്കും. ഞാൻ വായിക്കുമ്പോഴെല്ലാം ഞാൻ അതിൻ്റെ കൊട്ടേഷൻസ് എഴുതിയ ബുക്കിനകത്ത് സൂക്ഷിക്കാറുണ്ട്.
ഉം.
എന്നിട്ട് വെറുതെ ഇരിക്കുമ്പോൾ ആ കൊട്ടേഷൻസ് മാത്രം വായിക്കാറുണ്ട്. അങ്ങനെ ചെയ്യും.